ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയോട് സഹായം അഭ്യർത്ഥിക്കുകയാണ് ബാലൻ. എങ്ങനെയെങ്കിലും ഒന്ന് മിനിസ്റ്ററെ കൊണ്ടുവരണേ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട്. അവസാനം മീനാക്ഷി കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ ആകാശ് കൂടി മീനാക്ഷിയോട് റെക്കമെൻഡ് ചെയ്യുക, എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ട് കൊടുക്കുക, നമ്മുടെ നമ്മൾ ചെയ്ത തെറ്റുകൂടിയല്ലേ, ആ തെറ്റുകൂടിയല്ലേ ഇല്ലാണ്ടാകാൻ പോകുന്നത്, നീ ഒന്ന് കൊണ്ട് കൊടുക്കുക എങ്ങനെയെങ്കിലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യത്തോടു കൂടി കത്തുന്ന കണ്ണുകളോടുകൂടി നമ്മുടെ മീനാക്ഷി ഇങ്ങനെ ആകാശിനെ നോക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ആകാശ് പേടിച്ച് അകത്തേക്ക് കയറിപ്പോയി. ഈശ്വര, ഇന്ന് അവൾ എന്നെ വന്ന് പൊരിക്കും, അച്ഛനൊരു മയത്തിലൊക്കെ പറഞ്ഞാൽ പോരായിരുന്നോ, ചുമ്മാ മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട് മീനാക്ഷി ഇന്നെന്നെ വന്ന് ചാവട്ടി കൂട്ടും എന്നൊക്കെ ഓർത്ത് ആകാശ് അകത്ത് ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് മിത്ര രാത്രി ഒറ്റയ്ക്കാണ്. മിത്രയ്ക്കൊരു കോള് വരികയാണ്. നമ്മുടെ മിഥുനാണ് വിളിക്കുന്നത്. ഈ ശബ്ദം ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും അവൾക്ക് മനസ്സിലായില്ല കേട്ടോ. ഒരു പക്ഷെ അവൻ സ്വരം മാറ്റി സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് സംസാരിക്കുകയോ ചെയ്തതായിരിക്കാം. ഏതായാലും മിത്രയ്ക്ക് അവൻ്റെ സ്വരം മനസ്സിലായില്ല. നിങ്ങൾ ആരാ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഇത്ര പെട്ടെന്ന് നീ എന്നെ മറന്നോ, അങ്ങനെ മറക്കാൻ വഴിയില്ലല്ലോ, അങ്ങനെ മറക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ പൊട്ടിച്ചിരിക്കുക കേട്ടോ. ഇത് ആരാ സംസാരിക്കുന്നത്, പറഞ്ഞാൽ പോലും നിനക്ക് മനസ്സിലാവണമെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ അട്ടഹസിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യിച്ചു കട്ട് ചെയ്തു. മിത്രയ്ക്ക് ആകെ ഒരു സമാധാനക്കേടായി. അത് തന്നെയായിരുന്നു മിഥുൻ്റെ ആവശ്യവും, ഇവൾക്ക് സ്വൈരവും സ്വസ്ഥതയും കൊടുക്കാതിരിക്കുക ഇവരുടെ ജീവിതത്തിൽ. എന്നിട്ട് മിഥുൻ എന്ത് ചെയ്തു, ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ആ സിം ഊരി അങ്ങോട്ട് ഒടിച്ചു കളഞ്ഞു കേട്ടോ. അത് കണ്ടു നിന്ന് കൂട്ടുകാരൻ ചോദിച്ചു, ഈ സിമ്മ് സംഘടിപ്പിക്കാൻ എത്ര കഷ്ടപ്പെട്ടു നിനക്കറിയാവോ, നീ അത് ഒടിച്ചു കളഞ്ഞോ? അപ്പോഴേക്കും ഇതേ ഇത് അവൾക്കിട്ട് കൊടുക്കുന്നൊരു പണിയാണ്. മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് സമാധാനപരമായൊരു ജീവിതമാണ്. സ്വൈര്യവും സമാധാനവും നഷ്ടപ്പെട്ട മിത്ര ഇപ്പോൾ അലയും. മിത്രയും ഇതേ ഒരു അവസ്ഥയിലാണ്. മിഥുൻ്റെ ആ ഒരു ലക്ഷ്യം നിറവേറി കഴിഞ്ഞിരിക്കുന്നു. കാരണം മിത്ര ആകെ ടെൻഷനിലാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ മിഥുൻ തന്നെയാണോ വിളിച്ചത് എന്നൊരു സംശയത്തിലാണ്. അവൻ വന്നിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ ആര്യനെ അവൻ അപായപ്പെടുത്തുവോ, ആകെ പേടിച്ചരണ്ട് മിത്ര ഇങ്ങനെ നിൽക്കുക. ഇതിനു മുമ്പ് ഈ ആര്യ ഇവ ഇയാളെ മിഥുനെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊല്ലണമെന്ന് വിചാരിച്ച മിത്രയാണ്. പക്ഷെ ഇപ്പം മിത്ര ആര്യനുമായിട്ട് നല്ലൊരു ജീവിതം കൊതിക്കുന്നത് കൊണ്ട് തന്നെ ആര്യന് എന്തെങ്കിലും സംഭവിക്കുമോ, തൻ്റെ ആര്യൻ്റെ ജീവിതം ഇല്ലാണ്ടാകുമോ എന്നൊക്കെ ഒരു പേടിയിലാണ് മിത്ര ഇങ്ങനെ നിൽക്കുന്നത്. ഇതേ സമയം നമ്മുടെ ബാലൻ ദേവമംഗലത്തെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കല്യാണക്കാര്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരം. അയ്യോ, ഒരു കല്യാണം തുടങ്ങിയതേ ഉള്ളൂ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്, എത്ര പൈസയായി എന്നൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ധർമ്മൻ പറഞ്ഞു. അപ്പോൾ അവിടെ മീനാക്ഷിയും അനുവും അതുപോലെ ഗോമതിയും ധർമ്മനും ഇത്രയും പേരാണ് ഉള്ളത്. ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ ധർമ്മൻ പറഞ്ഞു, ഇത്രയധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ആദ്യത്തെ രണ്ട് കല്യാണങ്ങൾക്ക്. ഏ ആര്യനെയും ആകാശിനോടെയും ആകാശിനോടും അളിയെ നന്ദി പറയുകയാണ് വേണ്ടത്. ഈ ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കല്യാണം നടന്നില്ലേ? അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഈ ബാലനങ്ങ് ദേഷ്യം വന്നിട്ടോ, എന്നാ നീ തന്നെ വിളിച്ച് നന്ദി അങ്ങ് പറയടാ. ഹേ, നീ ചെന്ന് തന്നെ വിളിക്ക്. എന്നെ അപമാനിച്ച അവര് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അപമാനം എനിക്ക് ഉണ്ടായിട്ടില്ല, രണ്ടും കൂടെ കാണിച്ചു വെച്ചത് എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ മീനാക്ഷിക്കൊരു കുത്തൽ തോന്നുന്നുണ്ട്. മാത്രമല്ല എന്നെയൊക്കെ ഇങ്ങോട്ട് ചിതയിലേക്ക് വെക്കാനായിട്ട് നീ അങ്ങ് പറ രണ്ട് എൻ്റെ ആൺമക്കളോട് വിളിച്ചിട്ടും. അപ്പോൾ ഗോമതി ചോദിച്ചു, ബാലേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്? പിന്നെ എൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞ രണ്ട് സംഭവങ്ങളാണത്, എന്നിട്ട് അവന്മാരോട് ഞാനിപ്പോൾ നന്ദി പറയണമെന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോമതി പറഞ്ഞു, അവൻ വെറുതെ പറഞ്ഞതല്ലേ, നിന്റെ അനിയമ്മണാക്കം പറഞ്ഞത് കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലന് ഭയങ്കര ദേഷ്യം. ധർമ്മന് മനസ്സിലായി ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് ധർമ്മൻ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ ബാലന് ഉദയഭാനു വിളിക്കുന്നത്. ഉദയഭാനു സാറാ എന്നൊക്കെ പറഞ്ഞ് കോൾ എടുക്കുക. ഹലോ സാർ, മിസ്റ്റർ ബാലൻ ഉറങ്ങിയില്ലല്ലോ അല്ലേ? ഇല്ല, കടയിൽ നിന്ന് വന്നതേ ഉള്ളൂ, ഉറങ്ങാൻ കുറച്ചുകൂടി സമയമെടുക്കും എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്കും ആ കടയിലായിരിക്കുമ്പോൾ വിളിച്ച് ശല്യപ്പെടുത്തുന്നത് മര്യാദ അല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് വിളിച്ചത്. അതിനെന്താ സാർ, എന്താണെങ്കിലും പറഞ്ഞോളൂ. എൻ്റെ മകനും നിങ്ങളുടെ മകളും എൻ്റെ മകളും നിങ്ങളുടെ മകനുമായിട്ടുള്ള വിവാഹം നടത്തുന്നതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടോ ബാല? ഏ അതെന്താ സാർ അങ്ങനെ ചോദിച്ചത്? ഏ ബാല, നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ആൺമക്കളെക്കുറിച്ചും വളരെ മോശമായ കാര്യങ്ങളാണ് എൻ്റെ കാതിലെത്തിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. സ്പീക്കറിലിട്ടുകൊണ്ടാണ് ബാലൻ സംസാരിക്കുന്നത്. സാർ, ആരാ ഇതൊക്കെ പറഞ്ഞത്? പറഞ്ഞത് ആരാണെന്നല്ലല്ലോ, കേട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നല്ലേ. അപ്പം ഞാനും എൻ്റെ മക്കളും നല്ല നിലയിലാണ് താമസിക്കുന്നത്. അത് നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ അറിയാവുന്നതല്ലേ, മനസ്സിലായി കാണൂലോ. ആ കാര്യമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ മനുഷ്യനെ നമുക്ക് തുറന്നു നോക്കാൻ പറ്റില്ലല്ലോ ബാല. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചതും സംസാരിക്കുന്നതും. എത്ര മാന്യമായിട്ട് പെരുമാറുന്നവരുടെ ഉള്ളിലും കള്ളനോ കൊള്ളക്കാരോ ഒക്കെ ഒളിഞ്ഞിരിക്കാം. സത്യം ആരറിയുന്നു? എൻ്റെ അപ്പോയിൻമെൻറ്റ് പോലും എടുക്കാതെ രണ്ട് പേര് എൻ്റെ വീട് തെരഞ്ഞു വന്ന് നിങ്ങളെക്കുറിച്ച് പറയണമെങ്കിൽ ആ എന്തെങ്കിലും വാസ്തവം ഇല്ലാതിരിക്കുമോ? അപ്പം ഇതൊക്കെ കള്ളത്തരമാണ്. ഈ വിവാഹബന്ധം നടക്കുന്നതിൽ അസൂയക്കാർ ഒത്തിരി പേരുണ്ട്. ആരാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം ഞാൻ കണ്ടുപിടിക്കാം. ആ വേണ്ട വേണ്ട, ഇനിയൊരു വഴക്കിനോ വക്കാണത്തിനോ ഒന്നും പോകണ്ട. ബാലനെ ഞാൻ വിശ്വസിക്കുകയാണ്, ആലോചനയായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. അപ്പോഴേക്കും സാർ വളരെ സന്തോഷം, അങ്ങേപ്പോലെ ഒരു വലിയ മനുഷ്യൻ എന്നെ വിശ്വാസത്തിലെടുത്തല്ലോ. ബാല, ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കുക, നാളെ ചിലപ്പോൾ ഈ നിങ്ങളെക്കുറിച്ച് വന്ന് പറഞ്ഞവർ തന്നെ എന്നെക്കുറിച്ചും പറഞ്ഞ് നിങ്ങളോട് വന്ന് പറഞ്ഞു എന്ന് വരാം. അത് വിശ്വസിക്കാതിരിക്കാനുള്ള മനസ്സ് നിങ്ങളും കാണിക്കണം. കോടീശ്വരനായ ഞാൻ ചിലപ്പോൾ തെരുവ് തെണ്ടിയാണെന്ന് പറയാനും മടിക്കാത്ത ആൾക്കാരാ ചുറ്റിനും. അയ്യോ, സാറിനെ കുറിച്ച് അപവാദം പറയുന്നവൻ്റെ മുഖം അടിച്ചു തിരിക്കും ഞാൻ. ആ അത് മതി ബാല, അത് മാത്രം മതി എന്നൊക്കെ പറയുകയാണ് നമ്മുടെ ഉദയഭാനു. എന്നാ ഞാൻ ഫോൺ വെക്കട്ടെ? ആ ശരി, എന്തായാലും സംഗതി ഏറ്റു. എങ്ങനെ ഉണ്ടടി എൻ്റെ ബുദ്ധി എന്ന് ഉദയഭാനു കെട്ടിയോളോട് ചോദിച്ചപ്പോൾ തകർത്തു. ഇനിയിപ്പം നമ്മളെക്കുറിച്ച് കുറിച്ച് ആരെങ്കിലും ഉള്ള കാര്യം കൂടി വിളിച്ചു പറഞ്ഞാലും അയാൾ വിശ്വസിക്കത്തില്ല. ഒരു രക്ഷപ്പെട്ടു. അപ്പൊ മനുഷ്യരുടെ ഒരു അസൂയയും കുശുമ്പും എന്തുമാത്രം ഉണ്ടെന്ന് കണ്ടോ? ആരാണോ ഈ മഹാപാപം ഒക്കെ പറഞ്ഞുണ്ടാക്കുന്നത്? അതാരാ? കൃഷ്ണമംഗലത്തെ ആൾക്കാരായിരിക്കും. വേറെ ആരാ മഹാപാപം പറഞ്ഞുണ്ടാക്കാൻ? എന്തായാലും ഇത്തവണ ഇവന്മാരുടെ ഒന്നും കളി നടക്കാൻ പോകുന്നില്ല. എന്തായാലും എൻ്റെ മകൻ ആനന്ദിൻ്റെ വിവാഹം ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ നടത്തും. അതെ, ഈ ലോകം കണ്ട ഏറ്റവും വലിയ കല്യാണമായിട്ട് തന്നെ നടത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ വെല്ലുവിളിയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും മിത്ര രാത്രി പഠിച്ചോണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. മിത്രയുടെ മനസ്സിലാകെ ഒരു ടെൻഷൻ ഇല്ലാതില്ല. ആ ഒരു സമയത്ത് ആര്യൻ ഇതുവരെ വന്നിട്ടില്ല. രാത്രിയായി. ആ ആര്യൻ വരുന്നുണ്ടോ എന്ന് നോക്കി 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 ഇരിക്കുകയാണ്. ആ ഒരു സമയത്ത് പുറത്ത് വണ്ടി വരുന്ന സൗണ്ട് കേട്ടു. പെട്ടെന്ന് ഇവളുടെ മനസ്സിലേക്ക് പേടിയായി, മറ്റാരെങ്കിലും ആണോ, ആര്യൻ തന്നെയാണോ എന്നൊരു സംശയം. ആര്യൻ വന്ന് കതകിന് മുട്ടിയിട്ടും തുറക്കാതെ മിത്ര ഇങ്ങനെ നിൽക്കുക. ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനാ ആര്യൻ, വാതിൽ തുറക്ക. ആര്യൻ പുറത്തു നിന്നിട്ട് ഞാനാ കതക് തുറക്കും മിത്ര എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് മിത്ര കതക് തുറന്നത്. നീ എന്താ താമസിച്ചത് എന്നൊക്കെ പേടിയോടെ ഇങ്ങനെ ചോദിക്കുന്നത് കണ്ടപ്പോഴേക്കും നീ എന്താ ഇത്ര പേടിച്ചത്, എന്താ പറ്റിയത്, അല്ല നീ എന്താ താമസിച്ചത്, നിനക്കെന്താ ഈയിടെയായിട്ട് വല്ലാത്തൊരു പേടി എന്ന് ആര്യൻ ചോദിക്കുക. ഏത് നേരവും ആരോ ഉപദ്രവിക്കാൻ തക്കം പാ പാർത്തിരിക്കുകയാണ് എന്ന രീതിയിലാണല്ലോ നിന്റെ പെരുമാറ്റം, എന്താ പ്രശ്നം? ഏ നമ്മുടെ മിത്രയുടെ മിത്രയിലൂടെ ആ ഫോൺ കോള് ആണ് കടന്നു പോകുന്നത്. നീ എന്താ ആലോചിക്കുന്നത്, നീ എന്താ മറുപടി പറയാത്തത്? അത് അത് പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല ആര്യ, തനിച്ചിവിടെ താമസിക്കാൻ തീരെ താല്പര്യമില്ല, എനിക്കൊരു പേടി പോലെ. ജീവിതത്തിൽ നമ്മൾ തനിച്ചായി കഴിഞ്ഞു മിത്ര, അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം, അത് മാത്രമേ ഇനി വഴിയുള്ളൂ. ഈ ദേവമംഗലത്തേക്ക് പോയാൽ എന്താ ഈ ആര്യന് കുഴപ്പം? ഇതെങ്ങനെയാ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക, ആര്യനെ എങ്ങനെയാ സമ്മതിപ്പിക്കുക? ആര്യനാണേ പറഞ്ഞു, അതെ ആ ആ ഞാനൊന്ന് കിടക്കട്ടെ, നീ പഠിക്കാനുള്ളത് വല്ലതും പഠിച്ചോ. അതെന്താ ഒന്നും കഴിക്കാതെ? ചൂട് കഞ്ഞിയുണ്ട്, ചില കറികളും ഉണ്ട്, ബാ കഴിക്കാം. വേണ്ട, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അതെന്താ ഭക്ഷണം കഴിക്കാൻ പോലും വയ്യാത്തൊരു ക്ഷീണം? അതെ, ഇന്ന് കുറച്ച് വൈകിട്ട് ലോഡ് എടുക്കാൻ ഇറക്കാനുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു. പൈസ കിട്ടുന്ന കേസല്ലേ, പക്ഷേ കുറച്ചധികമായി പോയി, അതിൻ്റെ ആയിരിക്കും ക്ഷീണം. ഒന്ന് ഉറങ്ങിയാൽ ശരിയാകും. എന്നാ ശരി കാണാം എന്നും പറഞ്ഞിട്ട് അവനങ്ങ് പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും മിത്ര പിടിച്ചു നിർത്തി. ആര്യ, ആര്യൻ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയാം ഇതൊക്കെ ഞാൻ കാരണമല്ലേ. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, ഓരോ മനുഷ്യർക്കും ഓരോ വിധിയുണ്ട്, ഇതൊന്നും നീ കാരണമല്ല. എൻ്റെ തലയിൽ വരച്ചിരിക്കുന്നത് ഇതാണ്, എനിക്കതിൽ ഒരു പരാതിയില്ല. പക്ഷേ ആര്യ, എനിക്കതിൽ പരാതിയുണ്ട്, എനിക്കതിൽ പരിഭവമുണ്ട്. ആര്യൻ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടിയിട്ടല്ലേ. ആര്യ, എനിക്കിനി ഇവിടെ താമസിക്കാൻ പറ്റില്ല ആര്യ. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് പോകാം ആര്യ, ദേവമംഗലത്തേക്ക് നമുക്ക് തിരിച്ചു പോകാം. അപ്പോഴേക്കും ആര്യൻ്റെ മുഖം അങ്ങോട്ട് മാറിയിട്ടോ. മതി, നിർത്ത്, നിനക്ക് വേണമെങ്കിൽ പോകാം, ദേവമംഗലത്തേക്കോ കൃഷ്ണമംഗലത്തേക്കോ എവിടെയാന്ന് വെച്ചാൽ നിനക്ക് പോകാം, പക്ഷേ ഈ ആര്യനെ പ്രതീക്ഷിക്കണ്ട. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആര്യ ആര്യൻ്റെ കൂടെ ആര്യൻ്റെ വീട്ടിലേക്കാണെങ്കിൽ മാത്രമാണ് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞത്.
ഞാൻ മനസ്സിലൊരു ശബ്ദം ഉറപ്പിച്ചാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അത് നിറവേറാതെ ഞാനില്ല. മിത്രയ്ക്ക് വേണമെങ്കിൽ പോകാം, നിനക്ക് വേണമെങ്കിൽ തനിച്ചു പോകാം എന്ന് പറഞ്ഞ് ആര്യൻ അങ്ങ് പോവാം. മിത്രയാണ് ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ആകാശ പ്രതീക്ഷയോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു തല്ല് കൊള്ളുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട്. ആരുടെ കയ്യിൽ നിന്ന്? മീനാക്ഷിയുടെ കയ്യിൽ നിന്ന്. ആകാശാണെങ്കിൽ ഈശ്വര, അവൾ വരുന്നതിന് മുമ്പ് ഷീറ്റൊക്കെ വിരിച്ചു, താഴെ ഷീറ്റൊക്കെ വിരിച്ചിട്ടു കേട്ടോ. ഇനി ഇവിടെ കിടക്കാൻ പറഞ്ഞാൽ അവൾ ഓടിക്കും, താഴേക്ക് താഴെ എവിടെ വേണേലും കിടക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവൻ ഷീറ്റ് താഴെ ഇട്ടിട്ട് കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ മീനാക്ഷി കയറി വരുന്നത്. മീനാക്ഷി കയറി വന്നു കഴിഞ്ഞപ്പോഴേക്ക് ആകാശിൻ്റെ വളിച്ച ചിരിയൊക്കെ കണ്ടപ്പോൾ തന്നെ മീനാക്ഷിക്ക് കാര്യം മനസ്സിലായി. വാരൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കാതെ ഇങ്ങ് കയറി വാ എന്ന് ആകാശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവള് ദേഷ്യത്തോടു കൂടി കഥ അടച്ചു. നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറഞ്ഞു തീർക്കാം മീനു, പറഞ്ഞു തീർക്കാൻ പറ്റുന്നൊരു പ്രശ്നമല്ലല്ലോ നമ്മൾ തമ്മിൽ. എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കിട്ടിയായിരുന്നെങ്കിൽ നിന്റെ നിങ്ങളുടെ തലക്കെട്ട് ഞാനൊന്ന് തന്നേനെ. എടുത്തിയാടി ഒന്നും ചെയ്യില്ലേ മീനു, നമ്മൾ നേരെ ചൊവ്വിനൊന്ന് ജീവിച്ച് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ആനന്ദൻ്റെ കല്യാണം കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിക്കാല് കാണാനുള്ളതല്ലേ. അയ്യോ കുഞ്ഞിക്കാല് പഞ്ഞിക്കാല് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ദേ അച്ഛൻ അത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ നാവൊന്നും പൊന്തിയില്ലല്ലോ എതിർക്കാനായിട്ട്. അതിന് അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ. എന്നെ താലി കെട്ടി നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നാണക്കേടാണെന്ന് പറഞ്ഞില്ലേ? അത് നാണക്കേടാണല്ലോ. നിന്റെ വീട്ടുകാരോട് ചോദിച്ചാൽ അവരും ഇത് തന്നെയല്ലേ പറയുള്ളൂ. ഏ നീ എന്നെ കല്യാണം കഴിച്ചത് അവർക്ക് നാണക്കേടാന്ന്. എൻ്റെ വീട്ടുകാരാരെങ്കിലും നിങ്ങളെ വിളിച്ച് മുന്നിൽ നിർത്തി അങ്ങനെ പറഞ്ഞോ? ഇല്ലല്ലോ. അച്ഛൻ എന്നെ നിർത്തിക്കൊണ്ട് അത്രയും പറഞ്ഞത്. നിന്നോടല്ലല്ലോ, എന്നോടല്ലേ പറഞ്ഞത്. വേഗം എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ. നീ ആ മന്ത്രി വിളിച്ച് കല്യാണത്തിന് വരാൻ പറ, അതോടെ അച്ഛൻ്റെ പ്രശ്നം തീരും. ഹാ വിളിക്കുന്നുണ്ട് ഞാൻ. മന്ത്രി ഞാൻ പോക്കറ്റിലിട്ടോ ഇട്ടോണ്ട് നടക്കാന്നാണ് നിങ്ങളുടെ വിചാരം. അല്ല, ഫോൺ വിളിച്ച് അഭിനന്ദിച്ചില്ലേ, സമ്മാനമൊക്കെ തന്നില്ലേ? ഓ ഉടനെ അങ്ങോട്ട് കെട്ടിയൊരുങ്ങി കല്യാണം കൂടാൻ വരുമോ? ഞാൻ പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ല, എൻ്റെ വിധി എന്നും പറഞ്ഞ് നമ്മുടെ മീനാക്ഷി പുറകെ ആകാശം മീനു എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again, thank you.